ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തല്ല, ഞാൻ ചോറ് കഴിച്ചിട്ടില്ല, നേരെ കുറേ ആയിട്ടോ. എന്നെ കാണാത്തോണ്ട് നോക്കുന്നതായിരിക്കും. നേരെ കുറേ ആയി ചോറ് കഴിച്ചിട്ടില്ല. പിന്നെ ഇന്നലെ രാത്രിയാക്കിയ നെയ്ച്ചോറാണിത്. നെയ്ച്ചോറുണ്ട്, നല്ല ബോട്ടി വരട്ടിയതുണ്ട്. എനിക്കിഷ്ടം. അപ്പം എനിക്ക് നിങ്ങളോട് എന്താ പറയാ, മനസ്സ് തുറന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നിയ ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പൊ ഞാൻ ഈ ചോറ് കഴിക്കട്ടെ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങള് ഉണ്ടാക്കാറുണ്ടോ ആരെങ്കിലും? നല്ല ബോട്ടി പൊട്ടലിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കിയാ ഞാൻ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. കഴിക്കുന്നവരുണ്ടാവും, പൂള ബോട്ടി എല്ലാം കഴിക്കുന്നവരുണ്ടാവും. ആ നെയ്ച്ചോറ് ബോട്ടിയെല്ലാം കഴിക്കുന്നവർ ആദ്യമായിട്ടായിരിക്കും കാണുക. എല്ലാ മാതിരിയും ഉണ്ടാക്കി കഴിക്കാറുണ്ട് മക്കളെ. അപ്പൊ സംഭവ ബഹുലമായിട്ടുള്ള കുറച്ച് സംഭാഷണങ്ങൾ നമ്മൾക്കിവിടെ ആരംഭിക്കാം. ഞാൻ കുറച്ച് ഞം ഞം തിന്നിട്ട് കേട്ടോ വരാം വരുന്നത്. അപ്പൊ എൻ്റെ നെയ്ച്ചോറും ബോട്ടിക്കറിയും നോക്കി ഞങ്ങള് നല്ല അടിപൊളി ബോട്ടിയൊക്കെയാണ്. ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് സംസാരം തുടരാം. ചോറ് തിന്നലെല്ലാം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ബോട്ടി വരട്ടിയതും ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ സംഭവ ബഹുലമായിട്ടുള്ള സംഭാഷണം എന്ന് പറഞ്ഞത്, ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ട് ഒരു വർഷമായി. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ടാളൂ ഞാൻ യൂട്യൂബിന്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഒരു കൂട്ടായ്മ ഉണ്ട് യൂട്യൂബേഴ്സിന്റെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്ക് ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ വീഡിയോസ് ചെയ്തില്ലേ, ഞാനൊരു കളവായിട്ടൊന്നല്ല, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സും എന്നെ ഇഷ്ടപ്പെടുന്നവരും എനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ട് നല്ല കാര്യങ്ങൾ, നല്ല നല്ല കമൻസ് പറയുന്നവരുണ്ട്. അപ്പൊ അതിലേറെ എന്ന് പറയും പോലെ ഈ യൂട്യൂബേഴ്സിന്റെ ഈ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, അപ്പൊ അതിൽ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് സപ്പോർട്ടായിട്ട് അവർ തരുന്ന ആ ഒരു സപ്പോർട്ട് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിൽ എന്താ പറയാ, എത്ര നന്ദി പറഞ്ഞാലും തീരൂല. എന്നുവെച്ചാല് നമ്മൾ ഏതൊരാളും ഏതൊരു യൂട്യൂബേഴ്സും വരുന്നത് ഏണിങ്സിന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് വെറുതെ നമ്മൾ ഇവിടെ കലപിലെ വന്ന് പറഞ്ഞിട്ടായാലും ഭക്ഷണത്തിന്റെ ആയാലും ജെൻസ് ആയി കഴിഞ്ഞാൽ അവരെ വേറെ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് വീഡിയോസ് ആക്കിയിട്ടിടുന്നത് എല്ലാവരും ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതിനേക്കാട്ടിലേറെ ഞാൻ എപ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, പണം മുഖ്യം തന്നെ, പക്ഷെ നമ്മൾക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഏതൊരു കാര്യത്തിനായി കഴിഞ്ഞാലും നമ്മൾ വിഷമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനത്തെ സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത ഫീലാണ്, അത് ഭാഗ്യമാണ്. അപ്പൊ അത്തരത്തിലൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും അധികം അച്ചീവ് ചെയ്യാൻ സാധിച്ചത് അതാണ്. കുറച്ച് സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ യൂട്യൂബിൽ വന്നിട്ട് കേട്ടോ. എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷവതിയാണ് ഞാൻ. പിന്നെ നെഗറ്റീവ്സ് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, നീ ആരാടി, മറ്റതാടി മറിച്ചതാടി എന്നെല്ലാം പറയുന്നുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരു പുഞ്ചിരിയിൽ ഒതുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എന്തോ ഒരു ചെല്ലില്ലേ, മാങ്ങയുള്ള മരത്തുമല കല്ലെറിയൂ എന്നുള്ളത്. മാങ്ങയില്ലാത്ത വെറും ചപ്പായി നിൽക്കുന്നതിന് നമ്മൾ കല്ലെറിയൂലല്ലോ. അതിൽ മാങ്ങ ഉണ്ടെങ്കിലല്ലേ ആ മാങ്ങ കിട്ടേണ്ടിയിട്ട് കല്ലെറിയുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ, അതുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങനെ കല്ലെറിയുന്നത്. അതാണ് not the point അല്ലേ, അതുകൊണ്ടല്ലേ. അപ്പൊ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പൊ അതില് ഒരു യൂട്യൂബേഴ്സിന്റെ കഥ പറഞ്ഞത് എന്ന് വെച്ചാല്, ഒരു നല്ല ഈ പള്ളി കമ്മിറ്റിയിലെ അംഗാണ് പോലും, ആ നാട്ടിലെ അത്രയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവര് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അവര് യൂട്യൂബറാണ്, പ്ലാറ്റ്ഫോമിലുണ്ട്, ഇപ്പോഴും സജീവമായിട്ടുണ്ട്. പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ജെൻസാണ്. എന്നിട്ട് വരെ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് കുടുംബത്തിൽ നിന്നായി കഴിഞ്ഞാലും പുറത്തുനിന്നായി കഴിഞ്ഞാലും ഫ്രണ്ട്സിൽ നിന്നായി കഴിഞ്ഞാലും എല്ലാം നെഗറ്റീവായിട്ട്, എന്ന് വെച്ചാൽ ഈ ഒരു യൂട്യൂബിൽ വന്നിട്ട് അത്രയും തെറി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും തളരാണ്ട് മുന്നോട്ട് പോയി ഇപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പം നേർക്ക് നേരെ ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട് എൻ്റെ ജീവിതത്തിൽ, പല കാര്യങ്ങളുമുണ്ട്. നമ്മളെ തെറ്റായ രീതിയിൽ കാണുന്നവരുണ്ടാവും. നമ്മളെന്താണ് എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കിയവർക്കും നമ്മളെ അടുത്തറിഞ്ഞവർക്കും അറിയാം നമ്മളെന്താണ് എന്നുള്ളത്. തെറ്റായ ധാരണയിൽ നടക്കുന്ന കുറച്ച് പേരുണ്ടാവും. അപ്പൊ അവരോടൊന്നും നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ഇത് വരും. ഒരാളെ നമ്മൾ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ഇതില്ല. കാരണം നമ്മുടെ സത്യം നമ്മളെ ഇതും എല്ലാം റബ്ബിന്റെ പക്കൽ, പിന്നെ ജീവിക്കുന്നത് നമ്മളാണ്. ഒരാളെ നമ്മൾ എന്താ പറയാ, ഒരാളെ എന്നല്ല എത്ര പേരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ലേ. അപ്പൊ അതൊന്നും സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ കൂടി ഞാൻ പറയട്ടെ, അതിനെല്ലാം പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഞാൻ പറയാ, അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ്. കാരണം നമ്മുടെ ഭാഗം പറയാൻ നമ്മൾക്ക് നമ്മളേ ഉള്ളൂ. നമ്മളെന്താണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഇത് നമ്മൾക്കാണുള്ളത് അല്ലേ.
ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് വായ തുറന്നിട്ട് മറ്റുള്ളവർ ഇനിയിപ്പം ആണുങ്ങളായി കഴിഞ്ഞാലും അവിടെ നമുക്കൊരു പരിധിയുണ്ട് നമ്മുടെ കാര്യങ്ങൾ വിളിച്ചു പറയാൻ. അപ്പോൾ ആ പറയാൻ പറ്റാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് അവിടുന്ന് ഒഴിഞ്ഞു മാറിയിട്ട് ഞാൻ പറയട്ടെ, ദാ ഇവിടെ വന്നിട്ട് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാം. അതിൽ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, അല്ലാത്തവര് പോവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ അറിയുന്നവര് വരും. അപ്പൊ അത്തരത്തിൽ ഞാൻ പറഞ്ഞു, അത്തരത്തിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ജനങ്ങളുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ് കേട്ടോ. എനിക്കിന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ സങ്കടത്തിൽ ഇരുന്നിരുന്നതായിരുന്നു ഞാൻ. അപ്പൊ ആ സങ്കടത്തിൽ നിന്ന് എന്നെ ഇത്ര സന്തോഷത്തിൽ ആക്കണമെങ്കിൽ എൻ്റെ ആ സുഹൃത്തുക്കൾ തന്നെയാണ് കേട്ടോ. അപ്പൊ അവരോടുള്ള ഒരു നന്ദിയും കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് അത്ര നല്ല ബന്ധങ്ങളെ അച്ചീവ് ചെയ്യാൻ പറ്റി. പണമല്ലാലോ മുഖ്യം, ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ എന്താണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി അത് വിശ്വസിക്കാത്ത മനുഷ്യന്മാരുണ്ടാവും. നമ്മൾ എന്താണ് എന്നുള്ളത് പറഞ്ഞാൽ കൂടി വിശ്വസിക്കാൻ പറ്റാത്ത മനുഷ്യന്മാരുണ്ടാവും. കാരണം എല്ലാവരെയും നമ്മൾക്ക് വിശ്വസിപ്പിച്ച് അവരുടെ സിമ്പതി പറ്റാൻ നമ്മൾ വെറുതെ അത് ആഗ്രഹിക്കുന്നതാണ് അല്ലെ. കാരണം മനുഷ്യന്മാർ പല വിധമാണ്, പല മനസ്സുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. എത്ര കാലം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഒരു കാര്യത്തിൽ ആൾക്കാർ പുരോഗമിച്ചിട്ടില്ല. ഏത് കാര്യത്തിൽ എന്നറിയോ? മറ്റുള്ളവർ നന്നാകുന്ന കാര്യത്തിൽ വേറൊരാൾക്ക് വരുന്ന ആ ഒരു ഇഷ്ടം. കാരണം മറ്റുള്ളവർ നന്നാവട്ടെ എന്ന് അങ്ങനെ ഒരിക്കലും ചിന്തിക്കുന്നില്ല ആൾക്കാർ. എങ്ങനെയെങ്കിലും അവന്റെ തളർച്ച തകർച്ച കാണണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന മനുഷ്യന്മാർ തന്നെയാണ്. അതിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല, ഏത് കാലത്തും ഒരു മാറ്റവും ഇല്ല. കാലം എത്ര പുരോഗമിച്ചു, എത്ര മറ്റേ ഇതിന്റെ കാലം എത്തി, നൂറ്റാണ്ടായി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഇങ്ങനെ വെറുതെ തന്നെ അസൂയപ്പെട്ട് നടക്കുന്ന ഒരു പറ്റം ജനങ്ങളുണ്ട് കേട്ടോ. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളൊന്നും അവരോട് ചെയ്യണ്ട, നമ്മൾ നമ്മളെ വഴിയെ നമ്മൾ പോവുകയാണ്. പക്ഷെ അതിനും പറ്റൂല, അതിനും അസൂയാണ്. നമ്മൾ നല്ല രീതിയിൽ വളർന്നു വരുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കുശുമ്പ് കൂടിയിട്ട് ഓരോന്ന് ഇല്ലാവചനങ്ങൾ പറഞ്ഞ് നടക്കുന്ന മനുഷ്യന്മാരുണ്ട് കേട്ടോ. അപ്പൊ മിഞ്ഞാന്ന് ഞാനിട്ട ഒരു വീഡിയോ എൻ്റെ മനസ്സ് വല്ലാണ്ട് പതറിക്കൊണ്ടിട്ട് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ അത് കണ്ടിട്ട് എൻ്റെ യൂട്യൂബേഴ്സായ ചങ്കുകൾ വന്നിട്ട് എനിക്ക് തന്ന സപ്പോർട്ട് എനിക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെ പല കാര്യങ്ങളിലും അവരുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ് എനിക്ക് അത് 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 മതി. പിന്നെ നമ്മൾക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ആരും എല്ലായ്പ്പോഴും നമ്മൾക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമ്മളറിയുന്നവന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരാളെയും നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയൂല, പക്ഷെ നമ്മളെ റബ്ബിനെ നമ്മൾക്ക് തൃപ്തിപ്പെടുത്തണം അല്ലെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് നമ്മുടെ മനസാക്ഷിയെങ്കിലും നമ്മൾ എന്താക്കണം, പറഞ്ഞിട്ട് മനസ്സിലാക്കണം. നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കാത്തതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. എനക്ക് എന്നെ മനസ്സിലാക്കാണ്ട് ഇങ്ങനെ തെറി പറയുന്നവരോട് എനിക്കൊന്നും, വീണ്ടും ഞാൻ പറയാണ്, എനിക്കൊന്നും പറയാനില്ല. എന്നെ മനസ്സിലാക്കാണ്ട് തെറി പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പം ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് ഒരു സ്ത്രീ എന്ന നിലയിൽ ഹസ്ബൻഡിൻ്റെതാണ്. അത് അവോളോ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തരുന്നുണ്ട്. ഹസ്ബൻഡിന്റെ പൂർണ്ണ സമ്മതത്തോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ വന്നിട്ടുള്ളത്. മൂപ്പർ മുമ്പിലേക്ക് ഇങ്ങനെ വരൂല എങ്കിലും കൂടിയിട്ട് എന്നീ മക്കളെയും അങ്ങനത്തെ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഇതാകുന്ന ഒരു ക്രൂരനൊന്നുമല്ല, ഒരു സാധുവാണ്. അപ്പൊ അതുകൊണ്ട് ഭർത്താവും ഭർത്താവിൻ്റെ ആൾക്കാരും ഫുൾ സപ്പോർട്ടാണ് എനിക്ക്. അതല്ലേ വേണ്ടത്. അപ്പോൾ പലരും പലതും പറയും, നെവർ മൈൻഡാണ്. എന്നോട് എൻ്റെ യൂട്യൂബേഴ്സ് പറഞ്ഞു തന്ന പോലെ എനിക്ക് അതാണ് നിങ്ങൾക്ക് മുമ്പിലും പറഞ്ഞു തരാനുള്ളത്. അവരെ കൊണ്ട് കഴിയാത്തത് നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് ഒരു ചൊറിച്ചിൽ വരുന്നതാണ്. അപ്പോൾ നെവർ മൈൻഡ്, നെവർ തന്നെയാണ്, എനിക്കും നെവർ തന്നെയാണ് ആരെന്ത് പറഞ്ഞാലും. കാരണം ഇതെൻ്റെ ജീവിതമാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പൊ അതിൽ വന്നിട്ട് ചൊറിഞ്ഞ് കുത്തുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾക്കും കഴിയുമെങ്കിൽ നിങ്ങളും ആ ചൊറിയുന്ന നേരം കൊണ്ട് വന്ന് കണ്ട് ചൊറിയുന്ന നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ നോക്കിക്കൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്. നിങ്ങൾക്കും എന്തെങ്കിലും ആവാൻ നോക്കിക്കൂടെ? വെറുതെ ഇവിടെ വന്നിട്ട് ബാഡ് കമന്റ് ഇട്ടിട്ട് വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്ന സമയം കൊണ്ട് എന്തെങ്കിലും നിങ്ങളിലുള്ള കഴിവ് ഒന്ന് തെളിയിച്ചൂടെ എന്നാണ് എൻ്റെ ചോദ്യം കേട്ടോ. മക്കള് സ്കൂള് വിട്ടിട്ട് വന്നിട്ടുണ്ട്, അവർക്ക് ചായ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദർസിലാക്കാൻ പോണം. ഫുൾ ബിസിയാണ് ഞാൻ. നേരം വെളുത്തു കഴിഞ്ഞാൽ മക്കളെ ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു സ്റ്റിച്ചിങ്ങിന് ഇപ്പം എൻ്റെ ചെറുതിന് സുഖമില്ലാത്തതിനെ കൊണ്ട് അതിനിപ്പം 2 ദിവസമായി അതും അവിടെ മുടങ്ങി കിടക്കുന്നതാണ്. ഓരോരുത്തരായിട്ട് ഇവിടെ ഇങ്ങനെ അസുഖങ്ങൾ കൊണ്ടുവരുന്ന ഒരാളല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ അസുഖക്കാരികളാണ്. കഫക്കെട്ടും പനിയാണ്, മാഷാ അല്ലാ, വേറൊന്നുമില്ല. അതിപ്പോ ഈ ഒരു ക്ലൈമറ്റിന്റെ ഇതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ എല്ലാം മാറിക്കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങണം. അപ്പോൾ എപ്പോഴും തിരക്കിൽ തന്നെയാണ് നമ്മൾ ഇങ്ങനെ എൻഗേജ്ഡ് ആവാൻ നോക്കണം. അല്ലാണ്ട് നമ്മൾ, ഞാൻ ഇപ്പം പറയാറില്ലേ, നമ്മളിപ്പം ആരെങ്കിലും നമ്മളെ തളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അതും ചിന്തിച്ചോണ്ട് കുത്തിരിക്കും. വേറെ ഒന്നും നമ്മൾ ചെയ്യാണ്ട് ഒരു ഭാഗത്ത് ഒരു മൂലയിൽ കുത്തിരുന്നാൽ പിന്നെ ആ തളർത്താൻ നോക്കിയവർ വിജയിച്ചു, അതാണ് അർത്ഥം. അല്ലാണ്ട് നമ്മളത് നെവർ മൈൻഡ് ആക്കിയിട്ടിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയി കൊണ്ടിരുന്ന് കഴിഞ്ഞാലില്ലേ, പറയുന്നവർ പിന്നെ ആ ഒരൊറ്റ പ്രാവശ്യം പറയുള്ളൂ, പിന്നെ പറയൂല. കാരണം നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചും നമ്മൾ നേടേണ്ട കാര്യങ്ങളെ കുറിച്ചും നമ്മളെ ലക്ഷ്യത്തെക്കുറിച്ചും നമ്മൾക്കാണ് ബോധ്യമുള്ളത്, അവർക്കല്ലാലോ. ആ ബോധ്യമുള്ളിടത്തോളം കാലം ഒരാൾക്കും തളർത്താനും തകർക്കാനും കഴിയൂല എന്നുള്ളൊരു പാഠം ഞാൻ പണ്ടെങ്ങാനും പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊരു മനുഷ്യനല്ലേ, അപ്പൊ ആ ഒരു മനുഷ്യന്റെ ആ ഒരു കുറച്ചൊരു സോഫ്റ്റാണ് എൻ്റെ ഹൃദയം മക്കളെ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മനസ്സൊന്ന് ചഞ്ചലപ്പെട്ടു പോകും. പക്ഷെ വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേൽക്കും കേട്ടോ.
പെട്ടെന്ന് ഞാനൊന്ന് കരഞ്ഞു പോവുമെങ്കിലും അത് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോടൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉള്ളൂ, എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും. അത് കഴിഞ്ഞാൽ എനിക്ക് ഷെയർ ചെയ്യണം കേട്ടോ, മിണ്ടാണ്ട് ഞാൻ കുത്തിരിക്കൂല. ഒന്നുകിൽ ഞാൻ കരയും, അല്ലെങ്കിൽ ഷെയർ ചെയ്യും, ഒന്നുകിൽ ഫോൺ വിളിച്ചിട്ട് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ വാട്സപ്പ് മുഖേന ഷെയർ ചെയ്യും. ഷെയർ ചെയ്ത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫീലാണ്, മിണ്ടാണ്ട് കുത്തിരിക്കൂല. അത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ഓൾറെഡി ആവും. ഞാൻ എന്താക്കും, വീണ്ടും ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ചങ്കുകൾക്ക് ഞാൻ വീണ്ടും പറയാണ്, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ ജൈത്ര യാത്ര തുടങ്ങട്ടെ മക്കളെ. പിന്നെ ഈ വൈകിയ വേളയിൽ അല്ലേ അങ്ങനെ പറയാം, എൻ്റെ മക്കളെ ദർസിലെല്ലാം കൊണ്ടാക്കട്ടെ ഇൻഷാ അള്ളാ. നല്ല നല്ല റെസിപ്പി ആയിട്ടായാലും നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകളായാലും അല്ലെങ്കിൽ കുറച്ച് കരഞ്ഞു പിഴിഞ്ഞിട്ടുള്ള ക്ലാസ് ആയാലും എല്ലാം വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ കേട്ടോ. എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ. ഞാൻ ഒരാളും താഴ്ന്ന് നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ തകർച്ചയെ കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം അള്ളാഹു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ സമയമില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.